ഇടുക്കി നടുമറ്റത്ത് പട്ടാപ്പകൽ വീട് കയറി വൃദ്ധയെ കെട്ടിയിട്ട് പണവും സ്വർണവും കവർന്ന കേസിലെ രണ്ട് പ്രതികളെ കൂടി രാജാക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. രാജാക്കാട് പന്നിയാർകുട്ടി സ്വദേശി സൈബു തങ്കച്ചൻ, കാഞ്ഞിരപ്പള്ളി സ്വദേശിനി അനില ജോസ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിലെ മറ്റൊരു പ്രതിയായ സ്ത്രീയെ കോട്ടയത്ത് നിന്നും മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ത്രീയടക്കം രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 16-നാണ് നടുമറ്റം പാലകുന്നൽ ടോമിയുടെ വീട്ടിൽ കവർച്ച നടന്നത്. രാവിലെ 9:30-യോടെയായിരുന്നു സംഭവം. ടോമിയുടെ മാതാവ് മറിയക്കുട്ടി മാത്രമായിരുന്നു ഈ സമയം വീട്ടിൽ. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്നംഗ സംഘം വീട്ടിലെത്തി. വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഘം മറിയക്കുട്ടിയെ തുണി ഉപയോഗിച്ച ഊൺമേശയിൽ കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് മറിയക്കുട്ടിയുടെ വിരലിലുണ്ടായിരുന്ന 8 3 മോതിരങ്ങൾ ഊരിയെടുക്കുകയും അലമാര തുറന്ന് ഇതിലുണ്ടായിരുന്ന 3000 രൂപയും കവർന്നു. ഇതിനിടയിൽ കെട്ടഴിച്ച് പുറത്തേക്കോടി മറിയക്കുട്ടി ഒച്ചവെച്ച ആളെ കൂട്ടുകയായിരുന്നു. അടുത്ത പറമ്പിൽ തടിപ്പണി ചെയ്തിരുന്നവർ എത്തിയപ്പോഴേക്കും തസ്കരന്മാർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കോട്ടയം മണർകാടുള്ള വാടക വീട്ടിൽ നിന്നുമാണ് വ്യാഴാഴ്ച സോണിയ എന്ന് വിളിക്കുന്ന സരോജയെ പോലീസ് പിടികൂടിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റു രണ്ട് പ്രതികളായ രാജാക്കാട് പന്നിയാറുകുട്ടി സ്വദേശി സൈബു തങ്കച്ചൻ, കാഞ്ഞിരപ്പള്ളി സ്വദേശിനി അനില ജോസ് എന്നിവർ പിടിയിലായത്. മോഷണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പാലക്കാട്ട് നിന്നുമാണ് രാജാക്കാട് SHO V Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. പ്രതികളെ മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Cityvision, Rajakkad.